എമിലിയാനോ മാർട്ടിനസ്, ഈ പേര് ഇന്ന് ലോക ഫുട്ബോളിന് സുപരിചിതമാണ്. അർജന്റീന എന്ന ടീം കിരീടങ്ങൾ വാരിക്കൂട്ടുമ്പോൾ അതിൽ എമിയുടെ പങ്ക് ചെറുതൊന്നുമായിരുന്നില്ല. ഒരുപക്ഷെ അയാൾ ഒരു നിമിഷം അബദ്ധം കാണിച്ചിരുന്നുവെങ്കിൽ അർജന്റീനയ്ക്കൊരിക്കലും വേൾഡ് ചാമ്പ്യന്മാരാകാൻ സാധിക്കുമായിരുന്നില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ആറ്റിറ്റ്യൂഡൊന്നുമല്ല എമിയുടേത്. കാരണം തന്റെ ടീമിന്റെ വിജയത്തിന് ഏതറ്റം വരെ പോകാനും എതിരാളികൾക്ക് തന്നിൽ വെറുപ്പുണ്ടാക്കുന്ന തരത്തിലുള്ള കളിത്തന്ത്രങ്ങൾ അയാൾ ഗ്രൗണ്ടിൽ നടപ്പിലാക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഒരേ സമയം അയാൾ ഒരു ജനതയുടെ രക്ഷകനും എതിരാളികളുടെ അന്തകനുമാണ്. എന്നിരുന്നാലും അർജന്റീന നേടിയ വേൾഡ് കപ്പിൽ സുപ്രധാനമായ ചില സേവുകൾ എമി നടത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ ആ സേവുകൾ അന്നവിടെ ഇല്ലായിരുന്നുവെങ്കിൽ, എമിയുടെ കൈകൾ അവിടെ ചോർന്നു പോയിരുന്നെങ്കിൽ അർജന്റീനയുടെ മറ്റൊരു തകർച്ച നമുക്കവിടെ കാണാമായിരുന്നു. വേൾഡ് കപ്പ് ടൂർണമെൻറ്റിൽ എമി നടത്തിയ അത്ഭുതകരമായ ചില സേവുകളെക്കുറിച്ചാണ് നമ്മളിവിടെ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്.
Forward by Konate. Kolo Muani! What a stop! What a stop by Martinez!
സൗദിയുമായുള്ള ആദ്യ മത്സരം അർജന്റീനയെ ശരിക്കുമൊന്ന് വിറപ്പിച്ചിരുന്നു. 36 മത്സരങ്ങൾ തോൽവിയേറാതെ വന്ന ടീമിനെ സൗദിയെ പോലത്തെ ഒരു ചെറിയ ടീം തകർത്ത് വിട്ടത് അവർക്കൊരിക്കലും താങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ അടുത്ത നിർണായകമായ മത്സരമാവട്ടെ ഒരിക്കലും എഴുതിത്തള്ളാൻ പറ്റാത്ത മെക്സിക്കോയോടായിരുന്നു. എന്നാൽ സൗദിക്കെതിരെ പരാജയം ഏറ്റുവാങ്ങിയ അർജന്റീനയ്ക്ക് മെക്സിക്കോക്കെതിരെ കാര്യമായിട്ടുള്ള മുന്നേറ്റങ്ങളൊന്നും നടത്താൻ കഴിഞ്ഞില്ല. ഒരുപാട് മിസ്പാസുകൾ നിറഞ്ഞ കളിയായിരുന്നു അർജന്റീന പുറത്തെടുത്തത്. എന്നാൽ അങ്ങനെയിരിക്കുന്ന സമയത്താണ് മത്സരത്തിന്റെ 45-ാം മിനിറ്റിൽ മെക്സിക്കോക്ക് അനുകൂലമായി പെനാൽറ്റി ബോക്സിന്റെ തൊട്ടുപിറകെ നിന്ന് ഒരു ഫ്രീ കിക്ക് ലഭിക്കുന്നത്. എന്നാൽ ആ കിക്ക് ഒരു നിമിഷം അർജന്റീനൻ ആരാധകരെ ഭയപ്പെടുത്തിയ ഒരു കിക്കായിരുന്നു. കിക്കെടുത്ത മെക്സിക്കൻ താരത്തിന് പിഴച്ചില്ല. ആ പന്തിനെ ബ്ലോക്ക് ചെയ്യാൻ ഉയർന്നു ചാടിയ അർജന്റീന വാളിനെ മറികടന്ന് പന്ത് അർജന്റീനയുടെ പോസ്റ്റിലേക്ക്. എന്നാൽ അവിടെയാണ് പോസ്റ്റിന്റെ വലത് പാർശ്വത്തിലേക്ക് ഡൈവ് ചെയ്തുകൊണ്ട് എമി മാർട്ടിനസ് വളരെ കൃത്യമായി ആ പന്തിനെ തന്റെ കൈപ്പിടിയിലൊതുക്കുന്നത്. ഒരുപക്ഷെ അവിടെ എമിയുടെ കൈകൾ ചോർന്നു പോയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അർജന്റീന ഗ്രൂപ്പ് ഘട്ടം പോലും കടക്കില്ലായിരുന്നു. എമിയുടെ കൈകൾ കൃത്യമായി ഇടപെട്ട ഒരു മുഹൂർത്തമായിരുന്നു അത്. ഇനി പറയാൻ പോകുന്നത് എമി മാർട്ടിനസ് രക്ഷകനായ ആ രണ്ടാമത്തെ മുഹൂർത്തത്തെക്കുറിച്ചാണ്. ഗ്രൂപ്പ് ഘട്ടത്തിൽ മെക്സിക്കോയും പോളണ്ടും കടന്ന് അർജന്റീനയ്ക്ക് പ്രീ ക്വാർട്ടറിൽ ഏറ്റുമുട്ടാൻ ഉണ്ടായിരുന്നത് ഓസ്ട്രേലിയ എന്ന കങ്കാരുപ്പടയ്ക്കെതിരെയായിരുന്നു. ഓസീസിന്റെ പ്രതിരോധം ഭേദിച്ച് മെസ്സിയുടെ കിടിലമൊരു ഗോൾ കണ്ട മത്സരം കൂടിയായിരുന്നു അത്. അങ്ങനെ മത്സരം 2-0 എന്ന സ്കോറിൽ നിൽക്കുമ്പോഴാണ് എൻസോ ഫെർണാണ്ടസിന്റെ ദേഹത്ത് തട്ടി ഒരു സെൽഫ് ഗോൾ അർജന്റീന വഴങ്ങുന്നത്. അങ്ങനെ മത്സരം 2-1 നിലയിൽ നിൽക്കുന്ന സമയം. എന്നാൽ അതിനുശേഷം ഓസീസ് നിരന്തരമായ ആക്രമണങ്ങൾ അർജന്റീനയ്ക്കെതിരെ നടത്താൻ തുടങ്ങി. തുടരെ തുടരെയുള്ള ആക്രമണത്തിൽ ഓട്ടമെൻഡിയും റൊമേറോയും പതറുന്ന കാഴ്ച.
ഒരു ഗോൾ ഓസീസ് തീർച്ചയായും തിരിച്ചടിക്കുമെന്നത് ആരാധകർ ഉറപ്പിച്ച സമയമായിരുന്നു കടന്നുപോയത്. അങ്ങനെ മത്സരം കഴിയാൻ മിനിറ്റുകൾ മാത്രം ബാക്കി നിൽക്കുന്ന സമയത്താണ് പകരക്കാരനായി ഇറങ്ങിയ ഓസ്ട്രേലിയൻ സ്ട്രൈക്കർ കുവോണിന്റെ 1 on 1 point blank ഷോട്ടിനെ എമിലിയാനോ മാർട്ടിനസ് എന്ന കാവൽ മാലാഖ അവിശ്വസനീയമിതമാണ് അതിനെ സേവ് ചെയ്തത്. ഒരുപക്ഷെ ആ സേവ് അവിടെ ഇല്ലായിരുന്നെങ്കിൽ മത്സരം എക്സ്ട്രാ ടൈമിലേക്ക് നീങ്ങിയേനെ.
Forward by Konate. What a stop! What a stop by Martinez!
അവസാനമായി നമ്മൾ പറയാൻ പോകുന്നത് ആ മൂന്നാമത്തെ സേവിനെ കുറിച്ചാണ്. ഫൈനൽ പോരാട്ടത്തിൽ എമിലിയാനോ മാർട്ടിനസ് എന്ന കാവൽഭടനോട് അർജന്റീന ആരാധകർ എന്നും കടപ്പെടുമെന്ന് നമുക്കുറപ്പിച്ച് പറയാൻ കഴിയുന്ന ഒരു മൊമെന്റാണത്. ആരാധകർ ഒന്നടങ്കം ഉറ്റുനോക്കിയ ലുസൈൽ സ്റ്റേഡിയത്തിലെ ആ അന്തിമ പോരാട്ടം. 120 മിനിറ്റും കഴിഞ്ഞ് ഇഞ്ചുറി ടൈമിന്റെ മൂന്നാം മിനിറ്റിലേക്ക്. കൊളോ മുവാനിലേക്ക് വന്ന ത്രൂ ബോൾ ക്ലിയർ ചെയ്യുന്നതിൽ പ്രതിരോധ ഭടൻ ഓട്ടമെന്റിക്ക് പിഴക്കുന്നു. ഒടുവിൽ കൊളോ മുവാനിക്ക് മുന്നിൽ എമിലിയാനോ മാർട്ടിനസ് മാത്രം. അങ്ങനെ 1 ഓൺ 1 സിറ്റുവേഷനിൽ മുവാനിക്ക് മുന്നിലേക്ക് തന്റെ കൈകാലുകൾ സ്പ്രെഡ് ചെയ്ത് ഓടി വന്ന് എമിയെ മറികടക്കാൻ മുവാനിയുടെ ഷോട്ട് മതിയായി വന്നില്ല. അതെ, അത്ഭുതകരമാവിധം ആ പന്തിനെ എമി മാർട്ടിനസ് സേവ് ചെയ്തു. അതെ, the best save in the World Cup final. വിശപ്പ് മാറ്റാൻ വിധിയില്ലാതിരുന്ന തന്റെ ജീവിതാവസ്ഥയോട് പൊരുതാൻ ഉരുണ്ട പന്തിനെ ഇരുണ്ട രാത്രിയിലും ഭ്രാന്തമായി പ്രണയിച്ച പയ്യൻ ഇംഗ്ലണ്ടിലേക്ക് വണ്ടി കയറുന്നു. അവിടെ സെക്കൻഡ് ഗോൾ കീപ്പറുടെ സ്ഥാനത്ത് വർഷങ്ങളോളം അവർക്ക് വേണ്ടി കൈകൾ വിടർത്തുമ്പോഴും എന്റെ സമയം കടന്നു വരുമെന്നും എന്നെ ലോകമറിയുന്നൊരു ദിനം വരുമെന്നും വിശ്വസിച്ചുറപ്പിച്ച താരമായിരുന്നു എമിലിയാനോ മാർട്ടിനസ്. ഒടുവിൽ കപ്പില്ലാതെ പൊരുതിമുട്ടിയ അർജന്റീനയ്ക്ക് രക്ഷകനായി അവതരിച്ചതും അവനായിരുന്നു. അർജന്റീന കോപ്പയും ഫൈനലിസ്മയും വേൾഡ് കപ്പ് എന്ന അവരുടെ വർഷങ്ങളുടെ കാത്തിരിപ്പിന് വിരാമമിടാൻ അവർക്ക് രക്ഷകനായി അവതരിച്ച കാവൽ മാലാഖ, അതെ, എമിലിയാനോ മാർട്ടിനസ്. എതിരാളികളെ, നിങ്ങൾക്കൊരു പക്ഷേ അയാളൊരു ചെകുത്താനായിരിക്കാം. എന്നാൽ ഈ നീലയും വെള്ളയും കലർന്ന ഈ ജേഴ്സിയെ മാറോട് ചേർത്തവർക്ക് അയാളൊരു രക്ഷകൻ തന്നെയാണ്. നിങ്ങൾ തൊടുക്കുന്ന ഷോട്ടുകൾ തടുക്കുമ്പോൾ അയാൾ മതിമറന്ന് സെലിബ്രേറ്റ് ചെയ്യുന്നത് നിങ്ങളെ ചൊടിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ സഹിക്കേണ്ടി വരും. കാരണം വർഷങ്ങളോളം ക്ഷമ നഷ്ടപ്പെടാതെ മുന്നോട്ട് സഞ്ചരിച്ചതിന്റെ വിജയ തീക്ഷ്ണത അയാൾ മതിമറന്ന് ആഘോഷിക്കുക തന്നെ ചെയ്യും. Because his name is Emiliano Martinez.
Forward by Konate. Kolo Muani! What a stop! What a stop by Martinez! Forward by Konate. Kolo Muani! What a stop! What a stop by Martinez!